Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ പെൺകുട്ടികളുടെ വിവാഹത്തിന് 30,000 രൂപ ധനസഹായവുമായി സർക്കാർ. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ വരുന്ന ഈ പരിണയ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള സമയമാണിപ്പോൾ. ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കോ ഭിന്നശേഷിക്കാരായ മാതാപിതാക്കൾ ഉള്ള പെൺകുട്ടികൾക്കോ ആണ് പദ്ധതിയുടെ പരിഗണന ലഭിക്കുക. ഒറ്റത്തവണ ധനസഹായമായാണ് തുക അനുവദിക്കുന്നത്. അപേക്ഷകൾ ഓൺലൈനായി സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയുടെ ഭാഗമാകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷക കേരളത്തിൽ സ്ഥിരതാമസമുള്ളയാളായിരിക്കണം. ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കോ ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുള്ള പെൺകുട്ടികൾക്കോ മാത്രമേ പദ്ധതിയുടെ പരിഗണന ലഭിക്കുകയുള്ളൂ. വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടി 18 വയസ്സ് തികഞ്ഞ ആളായിരിക്കണം. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. പദ്ധതിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഓൺലൈൻ സർവീസ് ആപ്ലിക്കേഷൻ പോർട്ടലായ സുനീതിയിൽ കയറുക. പേരും മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും നൽകി രജിസ്റ്റർ ചെയ്യുക. സിറ്റിസൺ ലോഗിൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് പോർട്ടൽ ഉപയോഗിക്കുന്നതെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ, contact number, identity card, bank details എന്നിവ നൽകുക. ശേഷം താഴെ കാണുന്ന അപ്ലൈ now എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച ശേഷം സബ്മിറ്റ് ചെയ്യുക. Identity card, mobile number, email ID, passport size photo, വയസ്സ് തെളിയിക്കുന്ന certificate, disability identification card, ration കാർഡിന്റെ കോപ്പി, മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കല്യാണം നടക്കാൻ പോകുന്നു എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ബാങ്ക് ഡീറ്റെയിൽസ് എന്നിവയാണ് ആവശ്യമായ രേഖകൾ. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info subscribe ചെയ്യുക.